ആലപ്പുഴ വിസിറ്റേഷൻ സന്യാസി സഭ ശതാബ്ദി നിറവിലും സഭാ സ്ഥാപകൻ പുണ്യശ്ലോകനായ സെബാസ്റ്റ്യൻ എൽ സി പ്രസന്റേഷൻ അച്ഛൻ വിശുദ്ധ പാതയിലേക്കുള്ള പാതയിലും. ശാലീനതയും ശാന്തതയും എളിമയും ലാളിത്യവും ആതിഥ്യ അരൂപിയുമൊക്കെ ആവോളം വിളങ്ങി നിൽക്കുന്ന വിസിറ്റേഷൻ സന്യാസ സമൂഹത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. സ്ഥാപകനായ സെബാസ്റ്റ്യൻ എൽ സി പ്രസന്റേഷൻ അച്ഛന്റെ വിശാല വീക്ഷണവും ജീവിത വിശുദ്ധിയും നിശ്ചയദാർഢ്യവും പാവങ്ങളോടും പാർശ്വവൽക്കരിക്കപ്പെട്ട തന്റെ ജനസമൂഹത്തോടുമുള്ള സമർപ്പണവുമാണ് ഈ സന്യാസ സമൂഹത്തിന്റെ പ്രവർത്തനത്തിന്റെ മുതൽക്കൂട്ടായിട്ടുള്ളത്. കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സമൂഹത്തിൽ പരമ്പരാഗത മത്സ്യ രീതിയിൽ മത്സ്യബന്ധനവും വ്യവസായവും നടത്തുന്ന ദുർബലരായ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ബഹുഭൂരിപക്ഷം വസിക്കുന്ന ഒരു പ്രദേശമാണ് ആലപ്പുഴ രൂപതയിലുള്ളത്. തന്റെ സമുദായം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അതിന്റെ തീവ്രതയിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നാലാവും വിധം അതിന് പരിഹാരം കാണാൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ പരിശ്രമിച്ചു. റോഡുകൾ, സ്കൂളുകൾ, പോസ്റ്റ് ഓഫീസ്, ബോർഡിങ്ങുകൾ മുതലായ സ്ഥാപനങ്ങളും അദ്ദേഹത്തിന്റെ ശ്രമഫലമായി യാഥാർത്ഥ്യമായി. അതിലെല്ലാം ഉപരിയായി അദ്ദേഹത്തിന്റെ ആത്മീയത പ്രകടമാക്കുന്ന സവിശേഷമായ സ്ഥാപനമാണ് ആലപ്പുഴ വിസിറ്റേഷൻ സന്യാസിനി സമൂഹം. സ്ഥാപകന്റെ ആഴമേറിയ ദൈവാശ്രയ ബോധവും പ്രാർത്ഥനാ ജീവിതവും അവിശ്രാന്തമായ ഉപയോഗ പ്രവർത്തനങ്ങളും ഈ സന്യാസി സമൂഹം പൂർണ്ണമായും ഉൾക്കൊണ്ടിരിക്കുന്നു. അതിനാലാണ് വിസിറ്റേഷൻ സഭ മത്സ്യത്തൊഴിലാളികളുടെയും ദളിതരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പക്ഷം ചേർന്ന് ജീവിക്കുകയും അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നതും. രോഗികളോടും വൃദ്ധജനങ്ങളോടും മാനസിക മുക്തി നേടിയിട്ടും പരിത്യക്തരായി ജീവിക്കുന്നവരോടും ഉള്ള അവരുടെ പ്രതിബദ്ധത തെളിയിക്കുന്ന സ്ഥാപനങ്ങളാണ് Saint Sebastian's Hospital Arthunkal, Saint Antony's Visitation Hospital Thiruvananthapuram, Saint Joseph's Wives Home Kochi, Presentation Aramam Kaloor, Holy Family Girls Home Kattoor, Snehabhavan Rehabilitation Centre Kaloor എന്നിവ. പൊന്തിഫിക്കൽ പദവിയുള്ള വിസിറ്റേഷൻ സഭ ഇന്ന് ശതാബ്ദി ആഘോഷ നിറവിലാണ്. ഈ സഭാ സമൂഹത്തിന് സമൃദ്ധമായ ദൈവാനുഗ്രഹം നേരുന്നു. സ്ഥാപകനായ ദൈവദാസൻ പദവി അലങ്കരിക്കുന്ന സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛനെ അൾത്താര വണക്കത്തിന് എത്രയും വേഗം യോഗ്യര യോഗ്യനാക്കണമെന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.